തനിക്കെതിരായുള്ള ലൈംഗിക പീഡന പരാതിയിൽ അന്വേഷണവുമായി സഹകരിക്കരുതെന്ന് ബംഗാളിലെ രാജ്ഭവൻ ജീവനക്കാർക്ക് നിർദ്ദേശം നൽകി ഗവർണർ c v anandhabose. ഗവർണർക്കെതിരെ ക്രിമിനൽ നടപടി പാടില്ലെന്നാണ് ചട്ടമെന്ന് വ്യക്തമാക്കിയാണ് നടപടി. അതേസമയം ലൈംഗിക അതിക്രമ പരാതിയിൽ രാജ്ഭവൻ ജീവനക്കാരെ വീണ്ടും വിളിപ്പിച്ചിരിക്കുകയാണ് ബംഗാൾ പോലീസ്.
ഗവർണർ തന്നെ പീഡിപ്പിച്ചുവെന്നാരോപിച്ച് കരാർ ജീവനക്കാരി കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് പരാതി നൽകിയത്. ഇതേ തുടർന്ന് അന്വേഷണത്തിന്റെ ഭാഗമായി ഗവർണർ ഓഫീസിലെ മൂന്ന് ജീവനക്കാരോട് ഹാജരാകാൻ പോലീസ് ആവശ്യപ്പെട്ടിരുന്നു. കൂടാതെ ഓഫീസിലെ സി സി ടി വി ദൃശ്യങ്ങളും ആവശ്യപ്പെട്ടു. എന്നാൽ അന്വേഷണവുമായി സഹകരിക്കരുതെന്ന് c v anandhabose ജീവനക്കാർക്ക് നിർദ്ദേശം നൽകി. ഗവർണർക്കെതിരെ അന്വേഷണം പ്രഖ്യാപിക്കാൻ സംസ്ഥാന സർക്കാരിന് അധികാരമില്ലെന്നായിരുന്നു സി വി ആനന്ദബോസിന്റെ പ്രതികരണം. ഭരണഘടനയുടെ അനുച്ഛേദം മുന്നൂറ്റി അറുപത്തൊന്ന് പ്രകാരം ഗവർണർമാർക്കെതിരെ ക്രിമിനൽ നടപടിക്രമങ്ങൾ സാധ്യമല്ല. ഇത് ചൂണ്ടിക്കാട്ടിയായിരുന്നു ആനന്ദബോസിന്റെ നീക്കം. ഇതേ തുടർന്ന് ജീവനക്കാരെ വീണ്ടും വിളിപ്പിച്ചിരിക്കുകയാണ് ബംഗാൾ പോലീസ്. തിങ്കളാഴ്ച ഹാജരാകാനാണ് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. തനിക്കെതിരെയുള്ള ആരോപണം നിഷേധിച്ച ആനന്ദബോസ് തൃണമൂൽ കോൺഗ്രസാണ് വിവാദങ്ങൾക്ക് പിന്നിലെന്നും വ്യക്തമാക്കിയിരുന്നു. News desk, Amrita News.